അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്യാം. നമുക്കിന്ന് നല്ല പഴുത്ത ചക്ക ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഷെയറൊക്കെ ചെയ്യുക, വീഡിയോ കമൻ്റ് ഇടുക, അഭിപ്രായങ്ങളൊക്കെ എഴുതിയിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതാണ് നല്ല കറുത്ത വെള്ളം കേട്ടോ. ഞാനൊരു 4 ആണി വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളത്തിൽ നമ്മളിത് ഉരുക്കിയെടുക്കാം. ഇതാ ഇത്തിരി വെള്ളത്തിൽ ഇതുപോലെ ഉരുക്കിയെടുത്തിട്ട് ചൂടോടെ ഒഴിക്കരുത് കേട്ടോ. അതിന് നമുക്ക് നേരത്തെ അടിച്ചു വെച്ച ചക്കേൻ്റെ ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂണോളം വലിയ സ്പൂണിന് മൈദപ്പൊടി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഹാർഡായിട്ട് കിട്ടണം എന്നുള്ളവർ കുറച്ചുകൂടി പൊടി ചേർത്താൽ മതി. ഉരുക്കി വെച്ച വെല്ലത തണുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം നല്ല വെള്ളത്തോടെ വെക്കരുത്. വെള്ളത്തോടെ വെച്ചാൽ മാവിന് ലൂസുള്ളത് കൊണ്ട് എന്താ പറയുക, നമുക്ക് പിന്നെ അരിപ്പൊടി പിന്നെയും ചേർക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ടേസ്റ്റും കുറയും. അധികം അരിപ്പൊടി ആയാൽ ടേസ്റ്റ് കുറയും. പിന്നെ നമ്മൾ ജീരകവും ചെറിയ ജീരകവും ഏലക്കായും പൊടിച്ചതിട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ളുപ്പും ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഈർക്കലി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ പട്ടേൻ്റെ ഇല പറിച്ചെടുത്തിട്ടുണ്ട്. ഈർക്കലിയും കട്ട് ചെയ്തെടുത്തു. പട്ടേൻ്റെ ഇലയാട്ടം ഇതുപോലെ കുമ്പിളുണ്ടാക്കിയിട്ട് അതിലേക്ക് നിറക്കാം. കറുപ്പേൻ്റെ ഇല കേട്ടോ നല്ലത്, അതാകുമ്പോൾ വലിയ ഇല കിട്ടും. ഇത് കറുവപ്പട്ടേൻ്റെ ഇല കേട്ടോ, അതുകൊണ്ട് ചെറിയ ചെറിയ ഇലയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്, സ്മെല്ലും ഉണ്ടാകും ഇതിന്. പട്ടേൻ്റെ കറുപ്പേൻ്റെ ഇലയാകുമ്പോൾ വലിയ ഇല കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇനി നമുക്ക് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും 4 മണി പലഹാരം റെഡിയാക്കിയെടുക്കുക. പെട്ടെന്ന് കഴിയുട്ടോ. വൈകുന്നേരം സ്കൂൾ വിട്ട് കുട്ടികൾ വരുമ്പോഴത്തേനും ഇതുപോലെ വാഴയിലയിൽ നമ്മൾ അടയൊക്കെ പരത്തിയിടുന്നില്ലേ, അതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതും വേറൊരു ടേസ്റ്റാണ്, അതിന് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ പരത്തിയെടുത്തിട്ട്, കട്ടി കുറച്ച് പരത്തിയെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യും, സാധാരണ നമ്മൾ മടക്കിയെടുക്കും. അപ്പോൾ ഇതുപോലെ അട രൂപത്തിലും ആക്കിയെടുക്കാം. നമ്മൾ ഇതൊക്കെ മുഴുവനായിട്ട് വെച്ചിതാ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഒന്ന് നല്ല അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കുക. മഴക്കാലത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വീഡിയോ കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.